നമുക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? മറ്റുള്ളവരുടെ അടുത്തേക്ക് എത്തി നോക്കാനുള്ള സ്വഭാവം കൂടുതലാണ് നമുക്ക്. അതായത് മറ്റുള്ളവടത്ത് എന്താ നടക്കുന്നത്, നമുക്ക് ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണ്. അവിടെ എന്താ നടക്കുന്നത്, അയൽവക്കത്ത് എന്താ നടക്കുന്നത്, എന്താ നാട്ടിൽ നടക്കണത്, എല്ലാം നമ്മുടെ തലയിലേക്ക് നമ്മൾ വിളിച്ച് വലിച്ചു കയറ്റി വയ്ക്കും. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം ചിലപ്പോൾ നമ്മൾ അറിയില്ല. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുകയില്ല. അവിടെ എന്താ നടന്നത്, എന്നത് അത് അറിയണം, അത് അപ്പം തന്നെ അറിയണം. അല്ലെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഷർട്ടും എടുത്തിട്ടു, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ പിന്നെ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുമ്പോൾ ആ വീട്ടിലെന്നാ നടന്നേ എന്നിങ്ങനെ അന്വേഷിക്കും. ആണുങ്ങളാണെങ്കിൽ കവലയിൽ പോയിരുന്ന് ഒരു ചായയും കുടിച്ചിട്ട് ചോദിച്ച് മനസ്സിലാക്കുക, ഇന്നലെ എന്നായിരുന്നു സംഭവം നടന്നേ എന്നിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരും, ഇല്ലേ? നമുക്ക് പക്ഷെ ഒരു കാര്യമില്ല, അറിഞ്ഞിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യമായിരിക്കും. എങ്കിലും നമുക്ക് അറിയാനുള്ളൊരു ത്വര നമുക്ക് കൂടുതലാണ്, ഇല്ലേ? അത് മനുഷ്യൻ്റെ ഒരു സഹജമായ സ്വഭാവമാണ്. അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അതില്ല താനും. അങ്ങനെ അയലോക്കത്തേക്ക് എത്തി നോക്കിയിട്ട് നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എല്ലാവരും നന്നാക്കിയിട്ടൊന്നും നമ്മൾ ജീവിതം നടക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. പക്ഷെ നമുക്കത് സാധിക്കില്ല. നമ്മുടെ മനസ്സതിന് അനുവദിക്കില്ല. നമ്മളെ ഈ കുഴി കൊണ്ട് ചാടിച്ചിരിക്കും, ഇല്ലേ? ഇപ്പൊ ഒന്ന് ഉദാഹരണമായിട്ട് ഒരു ബാങ്ക് കവർച്ച നടന്നു എന്ന് വെച്ചോ. ആ ബാങ്ക് കവർച്ച എങ്ങനെയാ നടന്നേ, എന്താ നടന്നേ, ഏത് രീതിയിലാണ് നടന്നേന്നൊക്കെ വന്നിരുന്ന സോഷ്യൽ മീഡിയ അത് കൃത്യമായിട്ട് നമ്മുടെ പറയും. വാർത്തകളിൽ കൂടെ ഒക്കെ ചാനലിൽ കൂടെയൊക്കെ നമ്മൾ കാണാം. ഇന്ന രീതിയിൽ ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര സമയത്ത് ഒക്കെ നടന്നു, അത് ക്യാമറയിൽ പതിഞ്ഞു, അങ്ങനെ എങ്ങനെയാ ബാങ്ക് കവർച്ച ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയും. ഇത് അടുത്ത് വേറൊരു കവർച്ച നടത്താൻ ഇരിക്കണവന് ഇതൊരു എന്നാന്ന് പറയണേ ഒരു ഇൻഫർമേഷൻ ആയിരിക്കും അത്. അവൻ ഈസി ആയിട്ട് പിന്നെ ബാങ്ക് കവർച്ച നടത്താൻ സാധിക്കുമല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫർമേഷനൊന്നും പുറത്തു വിടേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള അറിവുകളൊക്കെ പുറത്തു വിട്ടിട്ട് എന്താ കാര്യം ഇരിക്കണത്? ഇതൊക്കെ രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ അന്വേഷിക്കേണ്ടതായ പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ അതായത് അന്വേഷിച്ചോളും. അതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ പൊതുസമൂഹത്തിന്റെ നെഗറ്റീവ് വശത്തിലേക്കാണ് ഇവരെ പിന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കാം. അവരുടെ മനുഷ്യർക്ക് നെഗറ്റീവ് കാണാനൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഇഷ്ടം കേൾക്കാനും കാണാനും ഒക്കെ ഉണ്ടെന്നുള്ളത് ഈ എന്നാന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് ശരിക്കും അറിയാം. അതാണ് അവരുടെ ബലഹീനത. അതേൽ പിടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ന്യൂസുകൾ അധികവും പുറത്തുവിടുന്നത്. അപ്പോൾ എന്ത് പറ്റും? ഇങ്ങനെ ഏതെങ്കിലും പിന്നെയും പിന്നെയും തുടർച്ചയായിട്ടുള്ള മോഷണങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ കൂട്ടിവെക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ശരിയല്ലേ? കൊലപാതകം നടന്ന അതെങ്ങനെയാണ് നടന്നത്, എന്തിന് നടന്നു, ഇങ്ങനെ നടന്നു എന്നും പറഞ്ഞുകൊണ്ട് ചാനലിൽ കൂടെ ചർച്ചയായി, അത് ദൃക്സാക്ഷികളായി, അതായി ഇതായി കൊണ്ടുവന്നിരുന്ന് കാണുമ്പം അത് വേറൊരുത്തന് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയിലല്ലേ? ഏത് രീതി ചെയ്യാമെന്ന് ഏതെങ്കിലും കൊലപാതകം ചെയ്യാനുള്ളവൻ്റെ മനസ്സിലേക്ക് അത് എന്നാ ഒരു വിത്തിട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാതിരിക്കുക. അതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തിക്കളയേണ്ടതാണ്. അത് മേലധികാരികളെ ഇടപെട്ട് അത് നിർത്തിക്കളയേണ്ടതാണ്, അല്ലേ? അങ്ങനെയുള്ള ന്യൂസുകളൊന്നും കൊടുക്കാതിരിക്കുക. ഒരു അറിവ് കൊടുക്കാം, ഇങ്ങനെ കൊലപാതകം നടന്നു അത് അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് കവർച്ച നടന്നു അത് അന്വേഷിക്കുന്നുണ്ട്, അത് കള്ളൻ്റെ അടുത്തെത്തിയെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെ പറയാം. അതല്ലാണ്ട് അത് എങ്ങനെയാണ് നടന്നത്, ഇന്ന രീതി ചെയ്ത് ഇന്ന രീതിയിലായി എന്നും പറഞ്ഞുകൊണ്ട് മൊത്തം പറയേണ്ട കാര്യമൊന്നും ഇല്ല, ഇല്ലേ? അതൊക്കെ ഒതുക്കി വെക്കേണ്ട കാര്യങ്ങൾ ഒതുക്കി തന്നെ വെക്കണം, ഇല്ലേ?
ചിലരുണ്ട്, ചില സോഷ്യൽ മീഡിയയിലെ വീട്ടിലെന്തെങ്കിലും ചെറിയ ഭാര്യ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തോ ഉണ്ടെങ്കിൽ ഉടനെ ഒന്നെങ്കിൽ സ്ത്രീകളായി അല്ലെങ്കിൽ പുരുഷന്മാരായി ഉടനെ സോഷ്യൽ മീഡിയ കയറിയിരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. അവരുടെ കൺമുൻപിൽ വന്നത് മുഴുവൻ ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ ആയിരിക്കും, വേർപിരിഞ്ഞ കഥകളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. ഈ അത് അങ്ങനെയാ അങ്ങനെയാന്ന് വിചാരിച്ച് വിചാരിച്ച് പിന്നീട് ആ വേറൊരു പ്രശ്നം കൂടെ അതിൻ്റെ അകത്ത് കൂടി എടുത്തിടും. എന്നിട്ട് ഈ കുടുംബ വഴക്ക് കൂടി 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 വരാനായിട്ട് നമുക്ക് കാണാൻ പറ്റും, ഇല്ലേ? ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പറഞ്ഞ് തീർത്തു, നമ്മൾ പിന്നെ അടുത്ത പരിപാടിക്ക് പൊക്കോളാം. എന്തെങ്കിലും പണി നമുക്ക് ചെയ്യാണ്ട് അത് ചെയ്തുകൊണ്ട് പോവുക. അല്ലാണ്ട് നമ്മൾ അതിനകത്ത് ഇങ്ങനെ അടിഞ്ഞ് കിടക്കാണ്ട് ആ കുഴി തന്നെ കിടക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ വിട്ടടിച്ച് പോവുക. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ അത് അവർക്കിങ്ങനെ വന്ന് ഇവർക്കിങ്ങനെ വന്നു, പിന്നെ നമ്മൾ പോയി ഇങ്ങനെ പറയണവരെ പോയി പരിചയപ്പെടണവർ മുഴുവൻ ഇങ്ങനെയുള്ള കഥയുടെ ആൾക്കാരുമായിരിക്കും. അപ്പോൾ പിന്നെ കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ചിന്തകൾ കയറുവായി. ആ അവർക്കങ്ങനെയായി, ഇവർക്കിങ്ങനെയായി, അവർക്ക് മറ്റേതാ ഇങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കാൻ പോകാണ്ടിരിക്കുക. ആർക്കെന്ത് വന്നു നമുക്കെന്നെ നമ്മൾ അന്വേഷിക്കാനോ നമ്മൾ പറയാനോ പോകാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ പ്രശ്നം പൊക്കോളും. നമ്മുടെ മനസ്സിലേക്ക് പിന്നെയും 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 ഇതിങ്ങനെ എടുത്തിട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു അത് അവസാനം പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അതായത് ഒന്നെങ്കിൽ ഡൈവോഴ്സിലേക്കാകും, അല്ലെങ്കിൽ തമ്മിത്തല്ലിലേക്കും അടിയിലേക്കും കലാശിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളും പറച്ചിലുകളും നമ്മൾ ഒഴിവാക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്, അല്ലേ? അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒഴിവായി നിൽക്കുക. ഇങ്ങനെ പറയണവരുടെ അടുത്തും പോയി, ഇങ്ങനെ നെഗറ്റീവ് അടിക്കണവരുടെ അടുത്ത് ഒരു കാലത്തും പോയിരിക്കാണ്ടിരിക്കുക. ഒത്തിരി പേരുണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി തന്നെ അവർ തച്ചിനിരിക്കുക, വേറൊരു പണിയില്ല. ആരെ കണ്ടാലും പറഞ്ഞ അസുഖങ്ങൾ, അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയ കഥകൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അടി, ഇങ്ങനെ മാത്രം പറയണ, സാമ്പത്തിക ബുദ്ധിമുട്ട് ഒക്കെ പറയണവരായിരിക്കും. നമ്മുടെ മനസ്സിലേക്ക് അത് എന്തിനാ കയറ്റിയെടുക്കണം നമ്മളല്ലേ? നമ്മളതിൽ നിന്ന് ഒഴിവായി പോകാൻ ശ്രമിക്കുക. നമ്മൾ അടുത്ത ഉള്ള ഇതിലേക്കുള്ള എത്തിനോട്ടങ്ങൾ നിർത്തി നമ്മുടെ കണ്ണുകൾക്കൊന്ന് റെസ്റ്റ് കൊടുത്തു നോക്കിയേ, നമുക്ക് ചെവികൾക്കും. അപ്പം നമുക്ക് കുറേ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. ആവശ്യമില്ലാത്തതിനെ ഒന്നും എടുത്ത് തലയിൽ വെക്കരുത്. നമുക്ക് എന്നതാ പറയണേ, എന്തോരം പ്രശ്നങ്ങളാണ് ഓരോരുത്തരും ഏറ്റുപിടിച്ച്. ചുമ്മാ പറഞ്ഞുണ്ടാക്കണ പ്രശ്നം പോലും ഒരു ചുമ്മാ എന്നതാ പറയണേ, സത്യമല്ലാത്ത വാർത്ത പോലും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് അല്ലേ? അതിൻ്റെ ആവശ്യത്തിന് എന്താ പറയുക, വല്ലോരും വല്ലോ പറഞ്ഞിട്ട് പോയാൽ എന്നെ ബാധിക്കണ കേസല്ല എന്ന് ധൈര്യപൂർവ്വം പറയാൻ നമുക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. അത് എൻ്റെ വീട്ടിലെ അല്ല, എന്നോട് പറയണ്ട എന്നിങ്ങനെ പറയാനൊരു മനസ്സുണ്ടെങ്കിലുണ്ടല്ലോ ഈ പ്രശ്നങ്ങൾ ഒത്തിരി തീർന്നു. ചിലർക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മണിക്കൂറുകൾ പറയും. മണിക്കൂർ പറഞ്ഞ് 2 മിനിറ്റ് 3 മിനിറ്റ് 5 മിനിറ്റ് 10 മിനിറ്റ് കൂടിക്കോ ഫോൺ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രശ്നങ്ങളും പറയാൻ പോവില്ല. അത് കഴിയുമ്പോൾ ഫോണങ്ങ് വെച്ചേക്കുക. അത് നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഫോൺ വിളിക്കാൻ പോകുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചോ നമ്മൾ ആവശ്യമില്ലാത്തതും പറഞ്ഞു പോയിന്ന്? അത് പറയാത്തവരും പറഞ്ഞു പോകും. നമുക്ക് മനസ്സിലൊട്ടും ചിന്തയില്ലായിരിക്കും ഒരു കാര്യങ്ങളൊന്നും പറയണ്ടാന്ന്, നെഗറ്റീവ് ഒന്നും പറയണ്ടാന്ന്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ അതിന് മറുപടിയായിട്ടും പറഞ്ഞു പറഞ്ഞ് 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 നമ്മൾ പിന്നെ നെഗറ്റീവിലേക്ക് പോകണം കണ്ടിട്ടില്ലേ? അപ്പം ഇങ്ങനെയുള്ള സംസാരങ്ങളും ഇങ്ങനെയുള്ള കാഴ്ചകളും ഒക്കെ നിർത്തുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചിരിക്കുക, ശ്രമിച്ചു നോക്കുക. അതൊക്കെ സാധിക്കുക എല്ലാവർക്കും. പോസിറ്റീവുള്ളവർ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് എടുക്കുക. നല്ല കോമഡികൾ കണ്ടുകൊണ്ടിരിക്കുക, ഇഷ്ടമുള്ള കോമഡികൾ. അല്ലാത്ത സമയം പ്രാർത്ഥനയിലിരിക്കുക, എന്തെങ്കിലും എഴുതിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. നമുക്കിഷ്ടം എന്താ കാര്യം ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും.